ഇന്ന് മാർച്ച് 15. ആദ്യത്തെ ഔദ്യോഗിക cricket മാച്ച് ആരംഭിച്ചത് 1877 മാർച്ച് 15-നാണ്. ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ Melbourne cricket ഗ്രൗണ്ടിലാണ് മത്സരം നടന്നത്. ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ ടീമുകളാണ് ടെസ്റ്റിൽ ഏറ്റുമുട്ടിയത്. ഉച്ചകഴിഞ്ഞ് 1:05-ന് ആരംഭിച്ച മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ ചാൾസ് ബാനർമാനാണ് ആദ്യ റൺസ് എടുത്തത്. മാർച്ച് 19-ന് അവസാനിച്ച മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ ടീം 45 റൺസിന് വിജയിച്ചു. 1950 മാർച്ച് 15-നാണ് ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകൃതമായത്. പഞ്ചവത്സര പദ്ധതികൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ആവശ്യമായ സുപ്രധാന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുള്ള ഭാരത സർക്കാരിന്റെ ഒരു ഉപദേശക സമിതിയായിരുന്നു ആസൂത്രണ കമ്മീഷൻ. അതാതു കാലങ്ങളിലെ പ്രധാനമന്ത്രിമാരാണ് ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. ആസൂത്രണ കമ്മീഷൻ അതിന്റെ 65 വർഷത്തെ പ്രവർത്തന കാലയളവിൽ 200 ലക്ഷം കോടിയുടെ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. 12 പഞ്ചവത്സര പദ്ധതികൾ ആസൂത്രണം ചെയ്തു. 2014 ആഗസ്റ്റിൽ കമ്മീഷൻ നിർത്തലാക്കി. 2015 ജനുവരി 1-ന് ആസൂത്രണ കമ്മീഷന് പകരം neethiayog നിലവിൽ വന്നു. 1985 മാർച്ച് 15-നാണ് ആദ്യത്തെ registered.com ഡൊമൈനായ symbolics.com register ചെയ്യപ്പെടുന്നത്. symbolics എന്ന പേരിൽ മസാച്യൂസെറ്റ്സ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ കമ്പനിയാണ് ഈ ഡൊമൈൻ രജിസ്റ്റർ ചെയ്തത്. കമ്പ്യൂട്ടർ വർക്ക് സ്റ്റേഷനുകൾ നിർമ്മിക്കുന്ന ഈ കമ്പനി ലിസ്പ് എന്ന പേരിൽ ഒരു കമ്പ്യൂട്ടർ ലാംഗ്വേജും വികസിപ്പിച്ചു. എന്നാൽ മറ്റ് കമ്പ്യൂട്ടർ ഭാഷകൾ വന്നപ്പോൾ ലിസ്പിന്റെ ഉപയോഗം കുറഞ്ഞു. സിംബോളിക് ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്ന ഈ കമ്പ്യൂട്ടർ ഭാഷ ചില കമ്പനികളും സർക്കാർ ഏജൻസികളും ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം രജിസ്റ്റർ ചെയ്ത ഈ വെബ്സൈറ്റ് ഇപ്പോഴും സജീവമാണ്.